അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് ഞാൻ പറഞ്ഞല്ലോ ഉണ്ണിയപ്പം ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു അൻപതെണ്ണം. അപ്പം അത് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉണ്ണിയപ്പം ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അൻപത് ഉണ്ണിയപ്പം ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്കിത് അങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ മതി. ഇന്നത്തെ video ഒക്കെ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെ video കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഉണ്ണിയപ്പം അച്ചാറൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അച്ചാറുകളൊക്കെ നമ്മൾ ഹോം ഡെലിവറിയാണ് കേട്ടോ.
ഇന്നലെ ഉണ്ടാക്കിയ അച്ചാർ.
മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, എന്താ ഒരു നാരങ്ങ അച്ചാറും കൂടി ഉണ്ട്, അത് ഓർഡറാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അച്ചാറുകളൊക്കെ നല്ല നാടൻ ശൈലിയിലുള്ള നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ പറ്റിയ അച്ചാർ കണ്ടോ. അധികം ഗ്രേവിയോ സുർക്ക വെള്ളമോ ഒന്നും ഉണ്ടാവില്ല നമ്മൾ അച്ചാറിൽ. ഇതേ രൂപത്തിലുള്ള അച്ചാറുകളാണ്. ഇത് നമുക്ക് ഓർഡർ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡറൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക.
ഇറച്ചിയോ മീനോ വേണമെങ്കിൽ.
ഇറച്ചിയോ മീനോ എന്ത് അച്ചാർ വേണമെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കും. ഇങ്ങനെ നമുക്ക് ഓരോന്നങ്ങോട്ടാണ് ഇങ്ങനെ ചുട്ടിട് ആ ചാരു ആ അപ്പെടുക്കാൻ വരും. എങ്ങനെയുണ്ട്? വെച്ചണ്ടാ വെച്ചണ്ടാ? ഹലോ, അപ്പം ഇന്ന് ഞാനിന്നൊരു വെറൈറ്റി വിഭവമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് അടിച്ച് പൊളിക്കുന്നൊരു ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാം. എന്താ ഐറ്റംസ് വെച്ചാൽ നമ്മുടെ പീച്ചക്ക കേട്ടോ. എന്താ എല്ലാവരും പറയാന്നൊക്കെ അറിയില്ല. pichinga കായ, pichinga എന്നാണ് ഇവിടെ പറയുക. അപ്പം അത് നമ്മളൊക്കെ ഉണ്ടാക്കി തരുന്ന നമ്മുടെ അമ്മയാണ്. അപ്പം അതിലേക്കുള്ള സ്പെഷ്യൽ ഐറ്റംസുകളാണ് സവാള, നമ്മളെ വെല്ലുള്ളി, അതും തക്കാളിയും പിന്നെ pichinga നന്നായിട്ട് കട്ടി കുറച്ചങ്ങോട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ അവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയല്ല, ഓയിലാട്ടോ നമ്മൾ ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ആയിട്ടുള്ളതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെളി എന്താ ഓയിലങ്ങോട്ട് മൂത്ത് വന്നപ്പോഴേക്കും നമ്മുടെ ഉള്ളി, നമ്മളെ വെല്ലുള്ളി കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പം pichinga ഒക്കെ കിട്ടിയാൽ കടയിലൊക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനെ പോകുമ്പോൾ. ചില ആൾക്കാർക്കത് പറ്റണമെന്നുണ്ടാവില്ല, അത് ചിലർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പിട്ട് വെക്കാനൊക്കെ. അപ്പം നമ്മളിത് pichinga മസാല ആയിട്ടാണ് കേട്ടോ. അപ്പം ഈ pichinga മസാല ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ദാ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി നമ്മുടെ ഉള്ളി ഒന്ന് റെഡിക്കൊന്ന് വാടി റെഡിയാവാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉള്ളിയൊക്കെ ഇങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയും കരിവേപ്പിലയും ആ എണ്ണയിൽ കിടന്നിങ്ങനെ തക്കട തക്കട തടകട തടകട തട്ട. അതിന് ശേഷം നമ്മൾ നമ്മുടെ തക്കാളി കുട്ടപ്പനെയും കൂടി അതിലങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നമ്മുടെ പീച്ചങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗം ഞാനിതിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അപ്പം അതാണ് അതില്ലാത്തത്. അപ്പോൾ ഇതാ നമ്മുടെ പീച്ചങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത്യാവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി അങ്ങോട്ട് എടുക്കണം. മസാലപ്പൊടികളെല്ലാം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കണത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ചിക്കൻ മസാല കൂടി ഇട്ടിടുന്ന ഒരു ഇറച്ചിയുടെ ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ തന്നെ അതിങ്ങനെ വെന്ത് വരുമ്പോൾ മസാല ആയതുകൊണ്ട് തന്നെ ഇറച്ചിയുടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. സംഭവം കിടു കിടിലാണ് കേട്ടോ. കാരണം ഇപ്പോൾ ചിക്കനൊന്നും വേണമെന്നില്ല. ചിക്കനും ഒന്നുമില്ലെങ്കിൽ ഇതേപോലത്തെ ഒരു പീച്ചങ്ങയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നമുക്ക് ചിക്കൻ curry യുടെ പോലെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് ഇനി അതങ്ങോട്ട് പാകമായിട്ട് വരണം. അടച്ചങ്ങോട്ട് വെക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ പീച്ചങ്ങയൊക്കെ ഏതാ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ വേറെ കറികളൊന്നും അധികം ഉണ്ടാ വേറെ കറികൾ ഉണ്ടാക്കാത്തതുകൊണ്ട് കുറച്ച് കറിയായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഗൈസ് നമ്മുടെ pichinga curry, അതായത് നമ്മുടെ pichinga മസാല curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ ഒപ്പം കഴിച്ചാണ്ടല്ലോ പിന്നെ വേറെ ഒന്നും വേണ്ടാന്ന്, ഇത് തന്നെ മതി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്താ എല്ലാവരും വിശേഷം, സുഖമല്ലേ? അപ്പം അങ്ങനെ നമ്മൾ ചോറിനാൻ പോവുകയാണ്. ചോറിനുള്ള curry തന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടാണ് നമ്മുടെ pichinga. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞ് വന്ന് കുറച്ച് തുണി ഉണ്ടായിരുന്നു തിരുമ്പി, അത് ഇടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുത് ചാരും പിന്നാലെ ഓടി പോകുന്നതാണ്. നല്ല വെയിലാട്ടോ, വെയിലത്ത് കൂടെ വണ്ടി പോകുന്നതാണ്. മേലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടോ നോക്കാൻ നിൽക്കണം, മേലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഈ നേരത്തിട്ടാൽ എന്താ ഞാൻ തണലത്തേക്ക് തണലത്തേക്ക് പറയും കേട്ടോ. എവിടെ ഓള് എൻ്റെ കൂടെ നിന്നാണ്ട് തുണി എടുത്ത് തരാനും ഇതാക്കാനും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ മഴ മഴക്കാലമാണ്, മഴ ഇടയ്ക്കിപ്പോൾ ഉണ്ട്, എന്നാലും മഴക്കാലം എന്ന് പറയാല്ല, ഇടയ്ക്കിടെ മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ചില വെയിൽ, ചില ദിവസം വെയിലുള്ള ദിവസം പെരും വെയിലല്ലേ. അപ്പോൾ ഓളെൻ്റെ കൂടെ സഹായിക്കാം കേട്ടോ നമ്മുടെ ഷാരു. അപ്പോൾ നല്ല വെയിലാണ്. ഈ നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് മിനിറ്റ് പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളിൽ തന്നെ ചൂട് കമ്മി വന്നാണ്ടേ ഇങ്ങനെ ചൂടായി സംഭവം വേഗം ഉണങ്ങി കിട്ടും കേട്ടോ ഡ്രസ്സൊക്കെ കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ നമ്മളെ video ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കണ്ട, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനൊക്കെ ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അധികം ഒന്നും video ഒന്നും ചെയ്യാറൊന്നുമില്ല, എപ്പോഴേലൊക്കെ ചെയ്യലുള്ളൂ ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളി curry ഉണ്ടാക്കിയ video കണ്ടല്ലോ. അപ്പോൾ curry ഉണ്ടാക്കിയ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങളെ അറിയിക്കാം. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു നമ്മുടെ സ്പെഷ്യൽ വിഭവം pichinga curry. അപ്പം ഇന്നത്തെ ഒരു video എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തട്ടിക്കൊട്ടി തട്ടിമുട്ടി video എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു video ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, മറ്റൊരു video ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മുത്തുമണികളോടും thank you, thank you for watching.